നമസ്കാരം, റിയൽ ന്യൂസ്. കോട്ടൂർ പഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണം പരാജയമാണെന്ന് ആരോപിച്ച് യുഡിഎഫ് നേതൃത്വത്തിൽ കൂട്ടാലിടയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ആയുർവേദ ആശുപത്രിക്ക് സ്ഥലം വാങ്ങിയതിന്റെ കണക്ക്, കോട്ടൂർ ഫെസ്റ്റിന്റെ കണക്കുകൾ എന്നിവ പൊതുജന സമക്ഷം അവതരിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. ധർണ ഡിസിസി സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരടക്കം നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു. എംജിഎൻഇജി ഫണ്ട് വിനിയോഗത്തിലുള്ള യുഡിഎഫ് മെമ്പർമാരോടുള്ള അവഗണന, നിലാവ് പദ്ധതി നിന്നുപോയത്, കോട്ടൂർ മോഡൽ ഗ്രാമം, മുട്ടഗ്രാമം പദ്ധതി പരാജയം, വഴിയോര വിശ്രമ കേന്ദ്രം ലഹരി കേന്ദ്രമായി മാറിയത്, എംസിഎഫ് കേന്ദ്രത്തിന്റെ ദുരവസ്ഥ, ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ചവർക്കെല്ലാം വീട് അനുവദിക്കുക, അധ്യാപക കൂട്ടായ്മയിൽ വാങ്ങിയ ആംബുലൻസ് ശോച്യാവസ്ഥ പരിഹരിക്കുക, ജൽജീവൻ പദ്ധതി ഉടൻ പൂർത്തീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു യുഡിഎഫ് നേതൃത്വത്തിൽ കൂട്ടാലിടയിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ ഡിസിസി സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
കോട്ടൂർ ഫെസ്റ്റ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ പൈസയല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാർ അധ്വാനിച്ചു വരുന്ന കോട്ടൂർ പണക്കാരുടെ നാടല്ലല്ലോ. അല്പസ്വല്പം ഗൾഫുകാരൊക്കെ ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് സാധാരണക്കാരുടെ നാടാണ് കോട്ടൂർ. അങ്ങ് തൃക്കുറ്റിശ്ശേരി മുതൽ അങ്ങ് നരയംകുളം വരെ നീണ്ടു നിൽക്കുന്ന കോട്ടൂരിൽ പണിയെടുക്കുന്നവനാണ്, അധ്വാനിക്കുന്നവനാണ്, തൊഴിലാളിയാണ്, തൊഴിലാളി വർഗത്തിന്റെതാണ്. അവനോട് വാങ്ങിയ പൈസ, ആ പൈസ വെച്ച് സർക്കാർ ഒരു പദ്ധതി നടത്തിയാൽ സ്വാഭാവികമായിട്ടും അതിന്റെ കണക്ക് വെക്കണം. അത് ലാഭമുണ്ടോ, നഷ്ടമാണോ, കമ്മിയാണോ, മിച്ചമാണോ, കമ്മിച്ചമാണോ, ഇത്രയല്ലേ നമ്മൾ ചോദിച്ചുള്ളൂ. അത് പറയണം.
യുഡിഎഫ് ചെയർമാൻ കെ.കെ. അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ലീഡർ ഇ അരവിന്ദാക്ഷൻ വിഷയാവതരണം നടത്തി. നിസാർ ചേലേരി, നിയോജകമണ്ഡലം സെക്രട്ടറി കെ അഹമ്മദ് കോയ, നിയോജകമണ്ഡലം യുഡിഎഫ് ചെയർമാൻ സി രാജൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം.വി. അസൻ കോയ, എം.കെ. അബ്ദുൽ സമദ്, മുരളീധരൻ നമ്പൂതിരി, കെ അബ്ദുൽ മജീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ മനോഹരൻ, കൃഷ്ണൻ മണിലായി, ബുഷ്റ മുച്ചൂട്ടിൽ, ടി.പി. ഉഷ, ഗീത കെ ഉണ്ണി തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. Real news, Balussery.